അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ ഒരു പരിപാടിയിൽ വിഷയം അവതരിപ്പിച്ചുകൊണ്ടും നമ്മുടെ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ടും സംസാരിക്കുന്ന ഫൈസൽ മൗലവി, നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും ആവശ്യകതയെക്കുറിച്ചും നമ്മുടെ സ്വാഗതം പറഞ്ഞ അനീസ് ഇവിടെ സൂചിപ്പിച്ചു. നമ്മളെല്ലാവരും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശം പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും അടുത്ത കാലത്ത് ഈ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലൊരു സംശയമുണ്ടായോ? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ചില സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് തന്നെയാണ് സത്യം. പക്ഷെ നിങ്ങളൊന്ന് വെറുതെ ആലോചിച്ച് നോക്ക്. നിങ്ങൾ നമ്മളിപ്പോൾ യാഥാസ്ഥിക പ്രസ്ഥാനങ്ങളിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്ന ആളുകളുണ്ട്, ജന്മനാ തന്നെ മുജാഹിദായി വന്നിട്ടുള്ള ആളുകളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ഇന്നേ കാലം വരെ ഏതൊരു വിഷയം എടുത്താലും അതിലൊന്നും നമുക്കൊരു അവ്യക്തത ഉണ്ടായിട്ടില്ല. നമ്മളത് മനസ്സിലാക്കിയതുപോലെ നമുക്ക് മറ്റൊരാൾക്കത് പറഞ്ഞു കൊടുക്കാനും സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോ ഈ തൗഹീദ് സംബന്ധമായ ഈ വിഷയത്തിലൊരു വിവാദമുണ്ടായപ്പോൾ വളരെ വ്യക്തമായി ഏത് യാഥാസ്ഥികനായിട്ടുള്ള ഒരു സമസ്തക്കാരനോടും വളരെ കൃത്യതയോടുകൂടെ തൗഹീദ് പറഞ്ഞിരുന്ന പല ആളുകൾക്കും എന്തോ ചില അവ്യക്തതകൾ മനസ്സിലാകും തോന്നുന്ന പോലെ തോന്നും. അപ്പോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇസ്ലാമിന് തന്നെ ഇങ്ങനൊരു വ്യക്തതയുണ്ട്. അതായത് വിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പ്രത്യേകത വ്യക്തതയാണ്. ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് വളരെ വ്യക്തമായിരിക്കും. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയുന്ന പരാമർശങ്ങൾ തന്നെ അങ്ങനെയാണ്. ഒന്നുകറിയാം, സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദ. വ്യക്തമായ തെളിവുകളും അതേപോലെ തന്നെ മാർഗദർശനവും അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വളരെയധികം വ്യക്തതയോടുകൂടെ നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് അതിനെ മറച്ചു വെക്കുന്നവർ, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഈ തൗഹീദിന് എന്തെങ്കിലും അവ്യക്തത ഉണ്ടായതുകൊണ്ടല്ല, അത് ഏതൊരാൾക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, അമുസ്ലിമിനും മുസ്ലിമിനും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ തൗഹീദ് എന്ന് പറഞ്ഞത്. പക്ഷേ ബോധപൂർവം ചില ആളുകൾ, വിവരമുള്ളവർ, അത് മറച്ചു വെക്കാൻ വേണ്ടി ചില വസ്വാസുകൾ ഉണ്ടാക്കി.
അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് ഇന്നല്ലതിനെ യക്തുമൂന മാ അൻസൽന, നാം ഇറക്കിയ കാര്യങ്ങളെ മറച്ചു വെക്കുന്ന ആൾക്കാർ, അവർ ദുർവ്യാഖ്യാനം ചെയ്ത് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കി സത്യത്തെ മറച്ചു വെച്ച് അസത്യത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. അത് ആരാ ശ്രമിക്കുക എന്നാ നിങ്ങൾ? വിവരമുള്ളവരാ ശ്രമിക്കുക. അപ്പൊ നമുക്കുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ, വിവരമുണ്ടല്ലോ ഇയാൾക്ക്, ഇയാള് ശിർക്കിന് മറുപടി പറഞ്ഞ ആൾക്കാരല്ലേ, തൗഹീദിനെ പ്രതിരോധിച്ച ആളല്ലേ, ഇയാള് പണ്ഡിതനല്ലേ, ഇയാൾ നാട് മുഴുവൻ ആദർശം പ്രസംഗിച്ച പ്രസംഗകനല്ലേ, അപ്പൊ അയാളൊക്കെ എങ്ങനെ ഇങ്ങനെ തെറ്റായ കാര്യം പറയൂ? അതാണ് പണ്ഡിതന്മാരായ വിവരമുള്ള ആളുകൾ ഇത് മറച്ചു വെക്കും. ആ മറച്ചു വെക്കുന്നവരെ കുറിച്ച് അള്ള പറഞ്ഞത് എന്താ അറിയോ? ഉലായിക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുല്ലാഇനൂൻ. അവരെ എല്ലാവരും ശപിക്കും, അള്ളാഹു ശപിക്കും, ശപിക്കുന്ന എല്ലാവരും ശപിക്കുന്ന. വളരെ ക്രൂരമായ ഒരു പ്രവൃത്തിയാണ് പ്രബോധന രംഗത്ത് ഈ തൗഹീദിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയ ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പല ആളുകളും തൗഹീദിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്ന പല ആളുകളും പിറകോട്ട് പോയി, ചില ആളുകൾ ആശയക്കുഴപ്പത്തിലായി, ചില ആളുകളാകെ വിഷമത്തിലായി. അവർ നന്നായി ബഹുമാനിച്ചിരുന്ന പല പണ്ഡിതന്മാരിൽ നിന്നും അത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവരങ്ങനെ പ്രയാസത്തിലായി. ആ ആശയക്കുഴപ്പത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് എന്താ നിങ്ങൾ? ചില പണ്ഡിതന്മാരിൽ നിന്ന് നമ്മൾ കേട്ടി അവർ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾക്ക് അവർ മറുപടി പറഞ്ഞിരുന്ന ആളുകൾ അവരുടെ പ്രസംഗങ്ങൾ കൊണ്ട് അവർക്ക് തന്നെ മറുപടി പറയുന്ന ഒരവസ്ഥ, അവർ പറഞ്ഞ പ്രസംഗത്തിന് അവർ തന്നെ മറുപടി പറയുന്ന ക്ലിപ്പുകൾ ഒരുപക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ കാരണം അത്രമാത്രം വലിയ തട്ടിപ്പുകളാണ് ചില സുഹൃത്തുക്കൾ യഥാർത്ഥത്തിൽ ഈ തൗഹീദിന്റെ രംഗത്ത് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളെന്താണ് അറിയുന്നത്? നമ്മളത് ലളിതം തന്നെയാണ്, നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലാവും. ഇതിലൊരു സങ്കീർണതയില്ല. ഇനി ഉണ്ടെങ്കിൽ അത് ബോധപൂർവം ഉണ്ടാക്കിയതാണെന്ന് ഫൈസൽ മൗലവിയോടെ പറയും. ഇതിന്റെ വ്യക്തതയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാം, നൂറ്റാണ്ടുകളായി ഇവിടുത്തെ യാഥാസ്ഥികരായിട്ടുള്ള നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു മക്കപ്പുറ, ഇതിന് തൊട്ടടുത്തൊരു ജാറുണ്ട്. ഇതുപോലെയുള്ള ലക്ഷക്കണക്കിന് ജാറങ്ങൾ കെട്ടിപ്പൊക്കി അവിടെ ചന്ദനത്തിരി കത്തിച്ച് അവിടെ ഒരു ജാറം മൂടി അവരെ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ബർക്കത്തെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇതിന് എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾ പറയൂ എന്ന വെല്ലുവിളി മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഉയർത്താൻ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി, നൂറ് വർഷത്തിലേറെയായി. ആ സമയത്ത് ഇത്ര കാലം ഖുർആനും ഹദീസൊക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് തെളിവുണ്ടാക്കാൻ ശ്രമിച്ചിട്ടും തൗഹീദ് കിട്ടിയ ഒരാളെ കൺഫ്യൂഷൻ ആക്കാവുന്ന ഒരു തെളിവ് കൊണ്ടുവരാൻ ഒരു ഉസ്താദുമാർക്കും കഴിഞ്ഞിട്ടില്ലല്ലോ. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വന്ന ആൾക്കാരൊക്കെ കുറെ ആൾക്കാർ അങ്ങോട്ട് തന്നെ പോകൂലേ? ആർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല. പക്ഷെ അവസാനം അവർ കണ്ടെത്തിയ ഒരു തെളിവ്, എക്കാലഘട്ടങ്ങളിലും അവർ അവസാനം പിടിച്ചു നിൽക്കുന്ന ഒരു തെളിവ് ഏതാണെന്ന് വെച്ചാൽ, മറഞ്ഞ വഴിയിലൂടെ, അദൃശ്യമായ വഴിയിലൂടെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് ഉപകാരങ്ങളും ഉപദ്രവങ്ങളും ഗുണവും ദോഷവും വരുത്താൻ അള്ളാഹ്ക്ക് മാത്രമേ പറ്റൂ.
എന്നതാണ് തൗഹീദിന്റെ മർമ്മം. മറ്റാർക്കും പറ്റൂല. മറ്റാരെങ്കിലും വല്ല ഉപദ്രവവും ഉപകാരവും നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാരണങ്ങളിലൂടെ, കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലൂടെ ഓരോ സൃഷ്ടികൾക്കും അള്ളാഹു കൊടുത്തിട്ടുള്ള സവിശേഷതയും പ്രത്യേകതയും കഴിവിലും നിന്നുകൊണ്ടേ അവർ സഹായിക്കൂ. അള്ള തരുന്നൊരു സഹായം, മറഞ്ഞ വഴിക്കുള്ളൊരു സഹായം, അത് ചെയ്യാൻ അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ സുന്നികൾ ശക്തമായി വാദിച്ചു, അല്ല, മറഞ്ഞ വഴിക്ക് സഹായിക്കാനും കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിൽ ഇടപെടാനും ഗുണവും ദോഷവും വരുത്തുവാനും അള്ളാഹു അല്ലാത്തവർക്ക് കഴിയും എന്നവർ വാദിച്ചു. നമ്മൾ തെളിവ് വെച്ചു, തെളിവില്ല. അവസാനം അവർ കണ്ടെത്തിയ തെളിവാണ് അത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, മറഞ്ഞ വഴിക്ക് ഗുണവും ദോഷവും ചെയ്യാൻ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ എന്ത് ചെയ്യും? മലക്കുകൾക്ക് പറ്റും. വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ. ഇവിടുത്തെ മുസ്ലിയാക്കന്മാർ ഓതി മലക്കുകളും സഹായിക്കും എന്ന് സൂറത്തു തഹ്രീമിലെ ആയത്തോതി. നിങ്ങൾ ആലോചിക്കണം, മറഞ്ഞ വഴിക്ക് മനുഷ്യനെ സഹായിക്കും എന്നതിന് അവർ കൊണ്ടുവന്ന തെളിവാണ് ജിന്നിന്റെയും മലക്കിന്റെയും സഹായങ്ങൾ. ജിന്നിനെയും മലക്കിനെയും കാണുന്നില്ലല്ലോ. അപ്പൊ ജിന്നും മലക്കും സഹായിക്കുമെന്ന് വിശ്വസിക്കണില്ലേ? ജിന്നും മലക്കിൽ നിന്നും ഉപദ്രവങ്ങളും ഉപകരണങ്ങളും കിട്ടുമെന്ന് വിശ്വസിക്കണില്ലേ? അങ്ങനെയാണെങ്കിൽ മറഞ്ഞ നിലക്ക് ഔലിയാക്കന്മാർ സഹായിക്കും, ബദരീങ്ങൾ സഹായിക്കും, മമ്പറന്തങ്ങൾ സഹായിക്കും, എല്ലാ മഹാത്മാക്കളും സഹായിക്കും. എങ്ങനെ സഹായിക്കും? ജിന്നുപദ്രവിക്കുന്ന പോലെ, മലക്ക് സഹായിക്കുന്ന പോലെ സഹായിക്കും. അതായിരുന്നു അവരുടെ തെളിവ്. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? അപ്പൊ നമ്മൾ എന്ത് മറുപടി പറഞ്ഞു? ആ, അപ്പൊ എന്നാ അത് അങ്ങനെ തന്നെയല്ലേ? ഈ മഹാത്മാരും പുണ്യാത്മാക്കളൊക്കെ നമ്മളെ സഹായിക്കണ പോലെ തന്നെയാണ് ജിന്നിന്റെയും മലക്കിന്റെയും സഹായം എന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂ, പറയാൻ പറ്റൂ. അവിടെ തൗഹീദ് പോയില്ലേ? അവർ കൊണ്ടുവന്ന തെളിവ് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ഉറപ്പിച്ച് അവരോട് പറഞ്ഞു, ജിന്നും മല ജിന്നും മലക്കും കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തല്ല. അവരുടെ സഹായത്തെക്കുറിച്ച് മറഞ്ഞ സഹായം, അദൃശ്യ സഹായം, അതേപോലെ തന്നെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള സഹായം എന്നൊരിക്കലും പറയാൻ പാടില്ല. ജിന്നുപദ്രവിച്ചാൽ അത് ജിന്നിന് കൊടുത്ത കഴിവിൽ നിന്ന് കൊണ്ട് ചെയ്യുന്ന ഉപദ്രവം. അതല്ലാതെ ബദരീങ്ങൾ സഹായിക്കണ പോലെയല്ല, ബദരീങ്ങൾ സഹായിക്കുമെന്ന് പറയുന്ന പോലെയല്ല, മുഹിയുദ്ദീൻ ശേഖ് സഹായിക്കുമെന്ന് പറയുന്ന പോലെ. എന്താ അവർക്ക്? അവർ മരിച്ചുപോയി, എല്ലാ ബന്ധവും മുറിഞ്ഞുപോയി, അവർ കേൾക്കില്ല, അവർ കാണില്ല, അവർക്ക് നമ്മുടെ വിഷയങ്ങൾ അറിയാൻ പറ്റൂല, അവർക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റൂല. ഇടപെടാൻ പറ്റുമെങ്കിൽ അവർക്ക് എന്ത് വേണം? മറഞ്ഞ കഴിവ് വേണം, അല്ലെങ്കിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ള കഴിവ് വേണം. അതുകൊണ്ട് മരിച്ചവർ സഹായിക്കും. ഞാൻ പറയുന്നത് മരിച്ച ആൾ കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കായി, മരിച്ച ഒരാൾ എന്നെ കാണുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കായി. എന്നാൽ ജിന്നെന്നെ കാണുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവോ?
ജിന്ന് എന്നെ കാണുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവോ? ഞാനിപ്പോ ഈ പ്രസംഗിക്കുന്നത് ഒരു ജിന്ന് കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവോ? പിന്നെ ഇങ്ങനെ രണ്ടും ഒന്നാവുക. ബദരീങ്ങളെ വിളിക്കുന്നതും അതേപോലെ തന്നെ ജിന്ന് നമ്മളെ ഉപദ്രവിക്കും അല്ലെങ്കിൽ ഉപകാരം ചെയ്യും എന്ന് പറയുന്നത് രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്. എന്നാൽ സുഹൃത്തുക്കളെ, തൗഹീദിന്റെ പ്രബോധന രംഗത്ത് ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ ആ പണ്ഡിതന്മാർ മുഴുവൻ ഈ ആയിരത്തി നാനൂറ് കൊല്ലമായി തൗഹീദിനെതിരെ സ്ഥാപിക്കാൻ വേണ്ടി ജിന്നിനെയും മലക്കിനെയും തെളിവായി കൊണ്ടുവന്ന എല്ലാ യാഥാസ്ഥിക ശിർക്കിന്റെ വാദക്കാരോടും അന്നു മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തല്ല, ജിന്നിന്റെ കഴിവ് അഭൗതികം കഴിവല്ല, ജിന്നിന്റെ സഹായം അഭൗതിക സഹായമല്ല. എന്നാ നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ മേൽ ശിർക്കാരോപിക്കാൻ വേണ്ടി, നമ്മൾ ശിർക്കിലാണെന്ന് പറയാൻ വേണ്ടി ഇവിടുത്തെ തൗഹീദിന്റെ ആളുകൾ എന്ന് പറയുന്ന ആളുകൾ എന്ത് പറഞ്ഞു പറയുങ്ങൾ? ജിന്നിന്റെ സഹായം അഭൗതികമാണ്, ജിന്നിന്റെ സഹായം കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണ്, ജിന്നിന്റെ സഹായം എന്താണ്? അദൃശ്യ സഹായമാണ്, കാര്യകാരണത്തിനപ്പുറത്ത് സഹായമാണെന്ന് അവർ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്, കഴിഞ്ഞ ദിവസം കോഴിക്കോട് നമ്മൾ ചോദിച്ചു, ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ ഇപ്പുറത്താണോ എന്ന് നിങ്ങൾ പറയണം ഈ ആളുകളോട് എന്ന് നമ്മൾ പറഞ്ഞത് അതുകൊണ്ടാണ്. ഈ കൺ ഇത് ഈ വാദം അവർ അംഗീകരിച്ചു കൊടുത്തു. സുന്നികൾ ഇതുവരെ പറഞ്ഞ വാദം അവർ അവർക്ക് സമ്മതിച്ചു കൊടുത്തു. എന്ത്? ജിന്നിന്റെയും മലക്കിന്റെയും ഒക്കെ കഴിവ് അഭൗതിക കഴിവാണ്, അദൃശ്യ കഴിവാണ്, മറഞ്ഞ നിലക്കുള്ള ഉപകാരമാണ്, ഉപദ്രവമാണ് എന്ന്. അതോടുകൂടെ എന്താ അറിയോ, തൗഹീദ് പറയാൻ തന്നെ അവർക്ക് പറ്റാതെയായി. സംവാദങ്ങളിൽ മുസ്ലിയാക്കന്മാർ തിരിച്ചു ചോദിച്ചു, അപ്പൊ ജിന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ, സിഹിർ ബാധിക്കുമെന്ന് വിശ്വസിച്ചാൽ, പിശാചിലൂടെ ചെയ്യുന്ന സിഹിർ ബാധിക്കുമെന്നൊരാൾ വിശ്വസിച്ചാൽ അയാൾ മുശ്രിക്കായില്ലേ? കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജിന്നിന്റെ സഹായം അഭൗതികമല്ലേ, അദൃശ്യമല്ലേ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തല്ലേ എന്ന് ഉസ്താദുമാർ ചോദിച്ചപ്പോൾ സത്യത്തിൽ അവർക്ക് മറുപടി പറയാൻ സാധിക്കാതെ വന്നു. ഇതൊരു വലിയ അട്ടിമറിയാണ്. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദ് പ്രബോധനത്തിൽ ഒരു കൂട്ടം ആളുകൾ ചെയ്ത ഏറ്റവും വലിയ അട്ടിമറിയാണ്. അതുകൊണ്ട് വ്യക്തമായി നമ്മൾ പറയും, ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തല്ല. ജിന്ന് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. ജിന്നിന് അള്ളാഹു കൊടുത്ത ചില കഴിവുകളും പ്രത്യേകതകളുമുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ലെന്ന് മാത്രം. കാണാൻ പറ്റാത്തത് കൊണ്ട് ജിന്നുപദ്രവിക്കുന്നത് മരിച്ചുപോയ മഹാന്മാർ സഹായിക്കുന്നത് പോലെ ഉപദ്രവിക്കുന്നത് പോലെയാണെന്ന് പറയാൻ പറ്റില്ലെന്ന് വളരെ വ്യക്തതയോടെ ക്ലാരിറ്റിയോടെ നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മളെ പറ്റി എന്തൊക്കെ പറഞ്ഞു? അത് ജിന്നിനെ വിളിക്കാൻ തെളിവുണ്ടാക്കാണ്, ജിന്നിനോട് പ്രാർത്ഥിക്കാൻ തെളിവുണ്ടാക്കാണ്, ഇവർ ജിന്നിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് പിന്നെ തെളിവുണ്ടാക്കി കൊടുക്കാണ് എന്നൊക്കെ അവർ പറഞ്ഞു. ഓരെന്ത് പറഞ്ഞാലും എന്താരോപണം പറഞ്ഞാലും എന്ത് ശിർക്ക് ആരോപിച്ചാലും ഈ തൗഹീദിനെ അട്ടിമറിക്കുന്ന ഈ ഒരു വാദം നമ്മൾ ഒരിക്കലും അംഗീകരിക്കില്ല. അത് ലോകത്തെ പണ്ഡിതന്മാർ അംഗീകരിക്കാത്തതാണ്, പൂർവികന്മാർ അംഗീകരിക്കാത്തതാണെന്ന് നമ്മൾ വ്യക്തമായി പറഞ്ഞു. അതാണ് സത്യത്തിൽ ഈ ചർച്ചയുടെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കോഴിക്കോട് പരിപാടിയൊക്കെ നടന്ന് അതിലെല്ലാ വിശദീകരണങ്ങളും നമ്മൾ കൊടുത്ത് ലൈവായി കേരളം മുഴുവൻ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ആരോപണം പറയുന്ന ആളുകൾ പറഞ്ഞ എന്താ അറിയോ? ജിന്നിനെ വിളിക്കാൻ തെളിവുണ്ടാക്കി കൊടുക്കാനായിരുന്നു അവിടെ പരിപാടി വെച്ചതെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ നിങ്ങളോട് പറയണത് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ജിന്നിനെ ആരാധിക്കുന്ന മക്കയിലെ മുശ്രിക്കുകൾ, ജിന്നിനെ ആരാധിക്കുന്ന മക്കയിലെ മുശ്രിക്കുകൾ, നബി വരുന്ന കാലത്ത് ജിന്നിനെ ആരാധിച്ചിരുന്ന ആൾക്കാരാണ് ആര്? മുശ്രിക്കുകൾ. ആ മുശ്രിക്കുകളെ, ജിന്നുകളെ ആരാധിക്കുന്ന മുശ്രിക്കുകളെ ആക്ഷേപിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്, വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്ന് ഫസാദൂഹും റഹഖ. തീർച്ചയായും മനുഷ്യരിൽപ്പെട്ട ചില ആളുകൾ ജിന്നുകളിൽപ്പെട്ട ആളുകളോട് സഹായം തേടുമായിരുന്നു എന്ന് പറഞ്ഞ് ഖുർആൻ അവരെ ആക്ഷേപിക്കുന്നുണ്ട്. അപ്പൊ ജിന്നിനെ വിളിക്കുക എന്നുള്ളത് ജിന്നിനെ ആരാധിക്കുക എന്നതിൻ്റെ ഭാഗമായി നടന്ന ഒരു കാര്യമായിരുന്നു എന്ന നിലക്ക് ശക്തമായി ഖുർആൻ വിരോധിച്ച ആ വിളി, ജിന്നിനെ നമ്മൾ ആരെങ്കിലും വിളിക്കൂ? വിളിക്കൂല. രണ്ടാമത്തെ കാര്യം, കുറച്ചു കാലം കഴിഞ്ഞ ജിന്നിനെ വിളിക്കാൻ തുടങ്ങുന്നതാണ് ഇപ്പൊ അവസാനം പറയുന്നത്. ഇപ്പൊ ആരും വിളിക്കണില്ല, വിളിക്കണമെന്ന് പറയണില്ല. നമ്മൾ ജനങ്ങൾക്ക് വിശദീകരണം കൊടുത്ത അവസാനം ഇനി കുറച്ച് കാലം ഇങ്ങനെ കഴിഞ്ഞ ഇവരൊക്കെ മരിച്ച് ഇവരെ മക്കളെ മക്കളൊക്കെ വന്നാൽ ഒരു വിളി തുടങ്ങുന്നു. അതാണ് നമുക്കിവിടെ പറയാനുള്ളത്. എന്താ നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വിസ്ഡം ഇസ്ലാമിക് കൃത്യമായ പ്രമാണവും ആദർശ നിലപാടും. എന്താ നമ്മുടെ ആദർശം നിങ്ങൾക്കറിയും? നമ്മുടെ ആദർശം എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തും സഹാബത്തും നമ്മുടെ പൂർവികന്മാരും എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കണം. നമ്മളിങ്ങനെ പരിഭാഷ നോക്കി ഞമ്മക്ക് തോന്നിയതൊക്കെ പറയാൻ പറ്റൂല എന്നാണ്. അതാണ് മൻഹജു സലഫ് നമ്മൾ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് ഉറപ്പിച്ച് പറയുന്നു, നമ്മൾ വെല്ലുവിളിയോടെ പറയുന്നു, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം സ്വഹാബത്തോ പ്രവാചകനോ പൂർവികന്മാരോ ജിന്നുകളോട് നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും കാലഘട്ടം എന്തൊക്കെ സന്ദർഭങ്ങൾ സഹാബത്തിന്റെ ജീവിതത്തിൽ നടന്നു പോയിട്ടുണ്ട്? ഏതെങ്കിലും നിലക്കുള്ള ഒരു സഹായം ചോദിച്ചിട്ടില്ല. അതാണ് നമ്മുടെ പ്രമാണം, അതാണ് നമ്മുടെ പ്രമാണം. പിന്നെ ചോദിക്കോ, എന്തിവിടെ നബിദിനം കഴിച്ചപ്പോ നമ്മൾ ഇറങ്ങാറുന്നത്? നമ്മൾ ചോദിച്ചു, നബി നബിദിനം കഴിച്ചോ? സഹാബത്ത് കഴിച്ചോ? റസൂലുള്ളാഹിനെ സ്നേഹിച്ച എത്രയോ ആളുകളുണ്ട്, ഒരു കഴിച്ചോ? നബിയോ സഹാബത്തോ ചെയ്യാത്ത ഒരു കാര്യം ഏതെങ്കിലും ഒരു മുജാഹിദ് ചെയ്യുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ്? ഒരു നിലക്കും അങ്ങനെ സംഭവിക്കണില്ല. പിന്നെ നമ്മൾ പറഞ്ഞു, ജിന്നിലേക്കുള്ള ഏത് കാര്യമായിരുന്നു ജിന്നിനെ കൊണ്ടൊരു സേവനം ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലും എന്താകുന്നു നമ്മൾ പറഞ്ഞത്. തീർച്ചയായും അങ്ങനെയുള്ള എന്തെങ്കിലും നിലക്കുള്ള ഒരു കാര്യം വരുമ്പോൾ അത് ഷിർക്കിലേക്ക് മനുഷ്യനെ എത്തിക്കും. അതാണ് വസീലത്തു ഷിർക്ക്. അപ്പോൾ വസീലത്തു ഷിർക്ക് എന്ന് പറയുന്ന ഏതെങ്കിലും നിലക്കുള്ള ജിന്നിനോടുള്ള ബന്ധങ്ങൾ അത് മനുഷ്യനെ അതിനെന്ത് ന്യായം പറഞ്ഞാലും അതുപോലും ഷിർക്കിലേക്ക് എത്തിക്കും എന്ന് കൃത്യമായി ജനങ്ങളോട് പറഞ്ഞു കൊടുത്ത ആളുകളുടെ പേരിൽ ഈ ആരോപണം പറയുന്നതിൽ എന്തർത്ഥമാണ്? ഒരർത്ഥവുമില്ല. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല, ഒരുപക്ഷെ നിങ്ങൾ കേൾക്കും മനസ്സിലാവും. വ്യക്തത എന്നത് ഇസ്ലാമിന്റെ പ്രത്യേകതയാണ്. വ്യക്തത എന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രബോധനത്തിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വ്യക്തതയില്ലാതെ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റൂല. ഈ കാലം വരെ കെ എം മൗലവിയും ഇ കെ മൗലവിയും എം സി സിയും ആ മഹാരഥന്മാരെല്ലാം തൗഹീദ് എന്താണെന്ന് എഴുതി വെച്ച് പ്രഭാഷണം നടത്തി പ്രസിദ്ധീകരിച്ചു. അതേ പാതയിൽ അവർ പറഞ്ഞ അതേ നിർവചനങ്ങളും അതേ വാചകങ്ങളും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് അത് അതേ തൗഹീദ് അതുപോലെ ഇന്ന് പറയാൻ നമുക്ക് മാത്രമേ പറ്റുന്നുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. ഇതാ പരപ്പനങ്ങാടിയിൽ ഒരു വിവാദം നടക്കുന്നുണ്ട് പിന്നെ മർക്കസ് ദഅവക്കാരുമായിട്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതൊക്കെ നിങ്ങൾ വളരെ കൃത്യമായി അതിൻ്റെ ലൈവുകൾ നിങ്ങൾ കേൾക്കണം. ഇന്നലെ കോഴിക്കോട് നടന്ന പരിപാടി വളരെ കൃത്യമായി ഫുൾ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ വിസ്ഡം യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ പൂർണ്ണമായി ഒരു ദിവസം മുഴുവൻ കേൾക്കാണ്ട് ഒരു ഒഴിവുള്ള ദിവസം നിങ്ങൾ ഇരുന്ന് ഫുള്ള് കേൾക്കണം. ഇന്നത്തെ പരിപാടിയിൽ വ്യക്തമായി നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിച്ച് ഈ പ്രബോധന രംഗത്ത് ശക്തമായി മുന്നോട്ട് പോകാനും യഥാർത്ഥ ആ ക്ലാരിറ്റിയുള്ള വ്യക്തതയുള്ള തൗഹീദോനുസരിച്ച് ജീവിച്ച് ആ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് കലിമ ചൊല്ലി അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുന്ന യഥാർത്ഥ സത്യവിശ്വാസം അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ബിസ്മില്ലാ. ഈ ഒരു പരിപാടി അള്ളാഹുവിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.